ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
Malayattoor ഇല്ലിത്തോടിൽ ജോലിക്ക് പോയ സ്കൂട്ടർ യാത്രക്കാർക്ക് നേരെ കാട്ടാന പാഞ്ഞടുത്തു. ബൈക്ക് യാത്രക്കാർ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. ഇന്ന് രാവിലെ 7:30-ഓടെയായിരുന്നു സംഭവം. ഇല്ലിത്തോട് സ്വദേശികളായ ടി.എം. ബാബു, ബാബു എന്നിവർക്ക് നേരെയാണ് കാട്ടാന പാഞ്ഞെടുത്തത്. ആന വരുന്നത് കണ്ട് സ്കൂട്ടർ നിർത്തി ഇവർ ഓടി രക്ഷപ്പെടുകയായിരുന്നു.
ഞങ്ങളിവിടുന്ന് പണിക്ക് പോകാനായിട്ട് ഇങ്ങനെ ഇറങ്ങി വരുന്നു, ഇറക്കം ഇറങ്ങി വരുന്നു. പെട്ടെന്ന് സഡനായിട്ട് ഒരു പൂച്ച അല്ലെങ്കിൽ പട്ടി ചാടി വന്ന മാതിരിയാണ് ഈ ആന.
ഒറ്റയ്ക്കണ്ടേ? ആന ഒറ്റയ്ക്കാണ്?
രണ്ടുപേര്.
ആന ഒറ്റയ്ക്കണ്ടേ?
ആന, ഒരാന. അങ്ങനെ ബൈക്ക് അങ്ങ് പിടിച്ച് നിർത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് ആന പെട്ടെന്ന് അവിടെ നിന്ന് തിരിഞ്ഞു. തിരിഞ്ഞ് കഴിയുമ്പോൾ തന്നെ വണ്ടി ഞങ്ങൾ സ്റ്റാൻഡിൽ ബ്രേക്ക് പിടിച്ചു, സ്റ്റാൻഡിൽ വെച്ചു, ഓടിക്കുമെന്ന് പറഞ്ഞു. ഞങ്ങൾ ഓടിയപ്പോഴത്തേക്ക് ആന തിരിഞ്ഞു വന്നു, വണ്ടി അടിച്ച് തെറിപ്പിച്ചിട്ടു.
ഇച്ചിരി ഞങ്ങളുടെ പിന്നാലെ ഓടി.
വണ്ടിക്കിട്ട് ഒരു ചവിട്ടും ചവിട്ടി ഞങ്ങളുടെ പുറകെ ചിഹ്നം വിളിച്ച് ഓടി വന്നു. ഞങ്ങളവിടെ കുറച്ചങ്ങ് ഓടി രക്ഷപ്പെട്ടു.
സ്കൂട്ടർ നശിപ്പിക്കുവാനും ആന ശ്രമം നടത്തി. തിങ്കളാഴ്ച മുതൽ ഈ പ്രദേശത്ത് കാട്ടാനക്കൂട്ടം തമ്പടിച്ചിരുന്നു. കഴിഞ്ഞ കുറച്ചു നാളുകളായി ഈ മേഖലയിൽ കാട്ടാനശല്യം രൂക്ഷമാണെന്ന് നാട്ടുകാർ പറയുന്നു.